നമസ്കാരം. കോട്ടയം ജില്ലയിലെ പാലായ്ക്ക് സമീപമുള്ള ഈരാറ്റുപേട്ട എന്ന സ്ഥലം, ഇതിനു മുൻപും ഈ ഒരു സ്ഥലം, ഈ പ്രദേശം പലപ്പോഴായി ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? ഈ ഒരു ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? അതുപോലെ തന്നെ PC George, അദ്ദേഹം ഈ ഈരാറ്റുപേട്ടയുമായിട്ടും അതിന്റെ സമീപ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടും ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന നടത്തിയ പാലാ ബിഷപ്പിന്റെ ബിഷപ്പ് ഹൗസ് മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ PFI പ്രവർത്തകർ വളയുന്ന ഒരു കാഴ്ചയും ഏതാനും നാൾ മുമ്പ് കണ്ടു. അതിനുശേഷം PFI നിരോധനമൊക്കെ വന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് നൂറുകണക്കിന് ജലാറ്റിൻ സ്റ്റിക്കുകളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതാണ് വാർത്തയാകുന്നത്. ഇത് മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും വലിയ ചർച്ചയാക്കുന്നില്ല. പക്ഷേ ഈ ഒരു പ്രദേശത്ത് നിന്ന്, ഈ ഒരു ചെറിയ പ്രദേശത്ത് നിന്ന് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ, അതും അന്താരാഷ്ട്ര തലത്തിൽ ഭീകരവാദികൾ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത് ഒക്കെ തന്നെ വലിയ വലിയ വിഷയമായിരിക്കുകയാണ്. വലിയ ഒരു ചർച്ചയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഭയത്തോടെ കാണേണ്ട ഒരവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാസയുടെ, ക്രിസ്ത്യൻ സംഘടനയായ കാസയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് പിടികൂടപ്പെട്ട ജലാറ്റിൻ സ്റ്റിക്കുകൾ കേരളത്തിന് നൽകുന്നത് വലിയ ഒരു മുന്നറിയിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാസ ഈ പോസ്റ്റ് തുടങ്ങുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ എന്തുകൊണ്ടാണ് അമേരിക്കയും ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങൾ ശക്തിയുക്തം എതിർക്കുന്നതും അവരുടെ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നതും എന്ന് ചോദിച്ചാൽ, ഇറാന്റെ കയ്യിൽ ആണവായുധം എത്തിയാൽ അത് തീവ്രവാദികളുടെ കയ്യിൽ എത്താൻ അധികം താമസമുണ്ടാകില്ല. അത് ലോകത്തിനാപത്താണ്. ആണവായുധം കൈവശമുള്ള പാകിസ്ഥാനിലെ രാഷ്ട്രീയ ഭരണകൂട അസ്ഥിരതയെ ഭാരതം ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഭയത്തോടെ കാണുന്നതും അതുതന്നെയാണ്. ഇതുതന്നെയാണ് ഈരാറ്റുപേട്ടയിൽ നിന്ന് പിടികൂടപ്പെട്ട ജലാറ്റിൻ സ്റ്റിക്കുകളുടെ കാര്യത്തിലും ബോധമുള്ളവർ ഭയത്തോടെ ഇതിനെ കാണേണ്ടതിന്റെ കാരണം എന്ന് ചൂണ്ടിക്കാട്ടുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു ലോകവ്യാപന അല്ലെങ്കിൽ ലോകവ്യാപക പ്രതിസന്ധി സൃഷ്ടിക്കാൻ ഇത്തരം ചെയ്തികൾക്ക്, ഇത്തരം നടപടികൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മൾ ഭയക്കേണ്ടത്. കേരളത്തിൽ യാതൊരുവിധ തടസ്സവുമില്ലാതെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ജലാറ്റിൻ സ്റ്റിക്കുകൾ ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ മതമൗലികവാദികളുടെ കയ്യിൽ എത്താനുള്ള സാധ്യത ഏറെയാണ്. പാറമടയിലേക്ക് മാത്രമാണ് ജലാറ്റിൻ സ്റ്റിക്കുകൾ കൊണ്ടുവന്നത് എന്നൊരിക്കലും വിശ്വസിക്കാനാവുന്നില്ല. കാരണം പാറമടകൾക്ക് ഇത്തരം സ്ഫോടക വസ്തുക്കൾ വാങ്ങുവാൻ ലൈസൻസ് ഉള്ളതാണ്. ലൈസൻസ് പ്രകാരമുള്ള അളവിലും കൂടുതൽ ഇത്തരം സ്ഫോടക വസ്തുക്കൾ ആവശ്യമുണ്ടെങ്കിൽ അനധികൃതമായിട്ടാണെങ്കിലും അവർക്ക് നേരിട്ട് വാങ്ങാൻ കഴിയുമെന്നിരിക്കെ ഈരാറ്റുപേട്ടയിലെ ചില ആളുകൾ ഇടനിലക്കാരായി ഇതിൽ വന്നത് ദുരൂഹത തന്നെയാണ് എന്ന് കാസ പറയുന്നു. മതം മൗലികവാദ ഭീകരവാദ സംഘടനകൾക്ക് ആലോചനാ യോഗങ്ങൾ നടത്തുവാനും ക്ലാസുകൾ നടത്തുവാനും പരിശീലനങ്ങൾക്കും ഫണ്ട് സമാഹരണങ്ങൾക്കും ഒളിവിൽ താമസിക്കുന്നതിനും എല്ലാം ഏറ്റവും സുരക്ഷിതമായ ഭാരതത്തിലെ ഒരേ ഒരു നാടാണ് കേരളം. അതുകൊണ്ടാണ് കോയമ്പത്തൂർ ബോംബ് സ്ഫോടനങ്ങളുടെ ഭാഗമായി തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ അന്ന് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായതൊഴിച്ചാൽ ഇതുവരെ കേരളത്തിലെ ഒരിടത്തും തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടാകാതിരുന്നത്. ഇവിടെ അത്തരം ബോംബ് സ്ഫോടനങ്ങളോ ചാവേർ ആക്രമണങ്ങളോ നടത്തിയാൽ കേരളമെന്ന സുരക്ഷിത താവളം ഇല്ലാതെയാകും. അതുകൊണ്ട് തന്നെയാണ് കേരളം ഇത്രയും കാലം അത്തരം സംഭവങ്ങൾ ഉണ്ടാവാതെ ഏറെക്കുറെ സുരക്ഷിതമായി നിന്നതും. എന്നാൽ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിയെടുക്കുവാൻ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചു വരുന്ന സംഘടനകളെ ഒന്നൊന്നായി കേന്ദ്ര സർക്കാർ ഒതുക്കുകയും അതിൻ്റെ നേതാക്കൾ ജയിലിൽ ആവുകയും ചെയ്യുന്നതോടെ അവർ പരിശീലനം കൊടുത്ത് പ്രാപ്തരാക്കിയ അപകടകാരികളായ അണികൾ സ്വന്തം നിലയിൽ തീരുമാനങ്ങൾ എടുത്ത് സ്ഫോടനങ്ങളും ചാവേർ ആക്രമണങ്ങളും പ്ലാൻ ചെയ്താൽ കേരളത്തിൽ അനവധി നിരപരാധികൾ കൊല്ലപ്പെടാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇപ്പോൾ കാസ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ജയിലിലാണ്. അപ്പോൾ ഇവിടെയുള്ള അണികൾ യാതൊരു ബോധവുമില്ലാതെ മത തീവ്രത, മത അന്ധത കണ്ണിൽ പടർന്നു പിടിച്ചിട്ട് അത് കേരളത്തിൽ സ്ഫോടനം നടത്തിയേക്കാം, ഇവിടെ ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുക്കാം, ഇവിടെ മതഭീകരവാദം തുടരാം, നേതാക്കളുടെ ഒന്നും ആഹ്വാനം ആവശ്യമില്ല, തങ്ങൾ സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുത്ത് കേരളത്തെ കത്തിക്കാം എന്ന് തീരുമാനിച്ചാൽ അത് വലിയ ഒരു അപകടത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുചെന്ന് എത്തിക്കും. അതിൻ്റെ മുന്നോടിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഈ ജെലാറ്റിൻ സ്റ്റിക്കുകൾ ശേഖരിക്കുകയും അതുപോലുള്ള സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഭയത്തോടെ ഓർക്കുകയാണ്, അല്ലെങ്കിൽ ഭയത്തോടെ വിവരിക്കുകയാണ് കാസ ചെയ്യുന്നത്. ഇതിപ്പോൾ കാസ മാത്രമല്ല പ്രതികരിച്ചിരിക്കുന്നത്, പല സംഘടനകളും പ്രതികരിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിനായിട്ട് ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതായുള്ള സൂചനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് കൂടിയാണ്, ഒരു ദൃഷ്ടാന്തം കൂടിയാണ് ഇപ്പോൾ ഈ ജലറ്റിൻ സ്റ്റിക്കുകളും സ്ഫോടക വസ്തുക്കളുമൊക്കെ ഈരാറ്റുപേട്ടയിൽ നിന്ന് കണ്ടെടുത്തത് എന്ന് വിലയിരുത്തപ്പെടുന്നു. തീർച്ചയായിട്ടും ഇത് പരിശോധിക്കണം, വ്യാപകമായ പരിശോധനകൾ നടക്കണം. അതുപോലെ വേണമെങ്കിൽ കേന്ദ്ര ഏജൻസികളെ ഈ പരിശോധനയിൽ ഉൾപ്പെടുത്തണം. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, ഇത് വെറുതെ പാറ പൊട്ടിക്കാൻ മാത്രം കൊണ്ടുവന്ന സ്റ്റിക്കുകളാണോ എന്നുള്ള കാര്യം കൃത്യമായി തന്നെ പരിശോധിച്ച് അന്വേഷിച്ച് കണ്ടെത്തണം. അതൊന്നുമല്ല എന്നാണ് പ്രാഥമികമായി അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും വലിയ ഒരു ഭീകരാവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുചെന്ന് എത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ ഇത് എന്നുകൂടി വിശദമായി പരിശോധിച്ച് വേണ്ട നടപടി സംസ്ഥാന സർക്കാരും അതുപോലെ നിയമ സംവിധാനങ്ങളും കൈക്കൊള്ളണം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.